ഈ അടുത്തിടയ്ക്ക് എ കെ ബാലൻ സൂചിപ്പിക്കുകയുണ്ടായി, JAMATH ISLAMI ആയിരിക്കും യു ഡി എഫ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെന്ന്. അതിനെക്കുറിച്ച് yuvarajgokul എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ പറഞ്ഞതിനകത്ത് വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചാൽ വസ്തുതയുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ആരാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെന്നുള്ളൊരു ചോദ്യവും പ്രസക്തമാണ്. ക്ലിഫ് ഹൗസിനകത്ത് വരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വളരെ ശക്തമാണ്.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ A K Balan U D F വന്നാൽ ജമാഅത്തെ ഇസ്ലാമി വരും എന്ന് പറയുന്നതിനകത്തൊന്നും കാര്യമൊന്നുമില്ല.
ഉം.
ഇപ്പോഴും പി ഡി പി ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തന്നെയാണ് ആഭ്യന്തരം.
തുടർച്ചയായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
അതൊരു തുടർച്ച മാത്രമാണ്, അല്ലാണ്ട് പുതിയ കാര്യമൊന്നും കേരളത്തിൽ അത് സംഭവിക്കാൻ പോകുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം, ബാലൻ എന്തുകൊണ്ടത് പറയുന്നു എന്നുള്ള, ശ്രീ എ കെ ബാലൻ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളൊരു കാര്യം പ്രസക്തമാണ്.
ഉം.
അത് രാഷ്ട്രീയമാണ്, അല്ലാണ്ട് ജമാഅത്തെ ഇസ്ലാമിയോട് എന്തെങ്കിലും വിരോധമുള്ളത് കൊണ്ടൊന്നുമല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം വളരെ ഓപ്പണായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിച്ച് കേരളത്തിലെ തിരഞ്ഞെടുപ്പുകൾ നേരിട്ടിട്ടുണ്ട്.
ഉം.
അത് സി പി എമ്മിൻ്റെ സഹയാത്രികരായിട്ടുള്ള ഇടതുപക്ഷക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യവുമാണ്.
ഉം.
ഞങ്ങൾ അവരുമായി ചേർന്നിട്ടാണ് പലതവണയും മത്സരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്.
ഉം.
അപ്പോൾ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ പല മേഖലകളിലും അത് സംഭവിച്ചിട്ടുണ്ട്.
പ്രകടമാണ്.
അപ്പോൾ അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയോട് എന്തെങ്കിലും വിരോധമൊന്നുമില്ല, പി ഡി പിയോട് അവർക്ക് വിരോധമൊന്നുമില്ല, ഈ പറയുന്ന റാഡിക്കൽ എലമെൻസിനോടൊന്നും അവർക്ക് വിരോധമൊന്നുമില്ല.
ഉം.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഹൂറിയത്ത് എന്ന് പറയുന്ന കശ്മീരിലെ ഒരു വിഘടനവാദ സംഘടനയുണ്ട്.
ഉം.
അവരുടെ വാതിലിൽ ചെന്ന് മുട്ടിക്കൊണ്ട് നിൽക്കുന്ന, അവർ വാതിൽ തുറന്നു കൊടുക്കുന്നില്ല, എന്നിട്ടും അവിടെ ചെന്ന് നിന്ന് മുട്ടിക്കൊണ്ട് നിൽക്കുന്ന സീതാറാം യെച്ചൂരിയുടെ ഒരു ചിത്രം വളരെ ഫേമസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വളരെ നൊട്ടോറിയസ് ആണ്. കാരണം തല കുനിച്ച് മാത്രം ഒരാൾക്ക് അതിനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇയാൾ അവിടെ ചെന്ന് തട്ടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം, അവർ തുറന്നു കൊടുക്കുന്നില്ല.
ഉം.
അപ്പം അത്രയും, അതായത് ഒരു ഒരു എന്താ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ വാക്കുകളൊന്നും ഉപയോഗിച്ചാൽ ശരിയാവില്ല.
ഉം.
ആ രീതിയിലായിരുന്നു അവിടുത്തെ ഇവരുടെ പ്രവർത്തന ശൈലി എന്ന് പറയുന്നത്. അവരിപ്പോൾ പെട്ടെന്നൊരു ദിവസം വന്ന് നിന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയുന്നു, നുണയാണ്, കള്ളമാണ് അവർ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.
ഉം.
അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർക്ക് മനസ്സിലായി ന്യൂനപക്ഷ വോട്ടുകൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലായിട്ട് സി പി എമ്മിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നത് ന്യൂനപക്ഷ വോട്ടുകളായിരുന്നു പ്രധാനമായിട്ടും.
ഉം. ഉം.
ആ ന്യൂനപക്ഷ വോട്ടുകൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അവർക്ക് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. മുസ്ലിം വോട്ട് മലബാർ ബെൽറ്റിൽ അവർക്ക് മൊത്തമായിട്ട് നഷ്ടപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും കോഴിക്കോട് കോർപ്പറേഷനൊന്നും അവരുടെ കയ്യിൽ നിന്ന് പോവില്ല. അല്ലെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു വലിയ ടൈറ്റ് ഫൈറ്റിലേക്ക് വരുന്ന പോയി എന്നല്ല, എന്നാൽ ഇത്രയും വലിയൊരു ടൈറ്റ് ഫൈറ്റിൽ വളരെ കംഫർട്ടബിളി അവർ ജയിച്ചുകൊണ്ടിരുന്നതായിരുന്നു.
ഉം. ആ, ഫൈറ്റ് വരില്ല. ഉം.
അതുപോലെ തന്നെ കൊല്ലം കോർപ്പറേഷനകത്ത് ഇവർ ഇവർക്കിതൊന്നും അങ്ങനെ ഈസി ആയിട്ട് ജയിക്കാൻ കഴിയുന്നതൊന്നും ആയിരുന്നില്ല.
ഉം.
അപ്പോൾ അവർക്ക് അത്ര വളരെ കംഫർട്ടബിളി അവർ മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യം. മല മലപ്പുറമൊക്കെ ക്ലീൻ സ്വീപ്പ് ചെയ്തിരിക്കുകയാണല്ലോ ഈ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിൽ.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് എറണാകുളം നഗരത്തിലേക്ക്, എറണാകുളം ജില്ലയിലേക്ക് വരുന്നത് വരുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു മേൽക്കൈയാണ് യു ഡി എഫിന് അവിടെയും കിട്ടിയത്.
ഉം.
അതായത് ഈ ക്രിസ്ത്യൻ മുസ്ലിം ബെൽറ്റുകളിൽ, ന്യൂനപക്ഷ ബെൽറ്റുകളിൽ ഇവർക്കൊരു വലിയ, അതായത് ഇടതുപക്ഷത്തിന് കിട്ടിയിരുന്നൊരു ക്രിസ്ത്യൻ വോട്ടിലും മുസ്ലിം വോട്ടിനകത്തേക്കും യു ഡി എഫിന് കടന്നു കയറാൻ സാധിച്ചു എന്നുള്ളൊരു ഫീൽ അവർക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് പെട്ടെന്ന് തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരു തോന്നലും നിലവിൽ ഇടതുപക്ഷത്തിനുണ്ട്.
ഉം.
അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും മറികടക്കണം. പക്ഷേ ആൻറ്റി ഇൻകംബൻസി വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഈ ആൻറ്റി ഇൻകംബൻസി മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പൊതുജനങ്ങളുടെ അടുത്ത് ഭരണം അല്ലെങ്കിൽ ഭരണത്തിൻ്റെ വിജയം അല്ലെങ്കിൽ പരാജയം എന്നുള്ളതിനേക്കാൾ ഉപരി മറ്റൊരു വിഷയം അവതരിപ്പിച്ചിട്ട് ഈ വിഷയം കാരണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള തലത്തിൽ അതിനെ അവതരിപ്പിക്കണം.
ഉം. ഉം.
അതിനാണ് പെട്ടെന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള വിരോധമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. പച്ചയ്ക്ക് എ കെ ബാലൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഹിന്ദുക്കളെ നിങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കായിരിക്കും ഭരണം എന്നുള്ള കാര്യമാണ് വളരെ പച്ചയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എടുത്ത് മറയാക്കി പിടിച്ചുകൊണ്ട് എ കെ ബാലൻ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതാണ് യാഥാർത്ഥ്യം. ഇത് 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 ഇതാരും തുറന്ന് പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിപ്പോ അങ്ങനെ വന്നാൽ പോലും മലബാർ മേഖലയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പ്രാവശ്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു നിർണായക ഘട്ട ഒരു ഘടകമായിരിക്കില്ലേ മലബാർ മേഖലയിൽ?
അല്ല, ഞാൻ ജമാഅത്തെ ഇസ്ലാമി നിർണായക ഘടകമാകില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
എ കെ ബാലൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉണ്ട് ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്.
ഉം.
ഇപ്പം ആരാ ഭരിക്കുന്നത്? ഇപ്പോഴും ഇതൊക്കെ തന്നെയാണെന്നേ പറയുന്നതുകൊണ്ട് കാര്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോഴും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പിയും റാഡിക്കൽ എലമെന്റ്സും ഒക്കെ തന്നെയാണ് പിന്നാമ്പുറത്ത് നിന്ന് കാര്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ഉം.
മറ്റത് അവർ കുറച്ചുകൂടി പ്രകടമായിട്ട് വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ പുറകിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റത് അവർ കുറച്ചുകൂടി മുമ്പിലേക്ക് വന്ന് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു സാഹചര്യം.
ഉം.
ഇത് മാത്രമേ ഇതിനകത്തുള്ളൊരു വ്യത്യാസമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഉം.
നിങ്ങൾക്ക് കടലിൽ ചാടി ചാവണോ അതോ നിങ്ങൾ ചെകുത്താൻ്റെ വായിൽ ചെന്ന് കയറണോ? ഇതാ മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ള ചോദ്യം.
ഉം.
കടലിൽ ചാടി ചെത്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ അടുത്തേക്ക് പോവുക. നിങ്ങളല്ല ചെകുത്താൻ്റെ വായിലേക്കാണ് കയറാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ യു ഡി എഫിൻ്റെയും ലീഗിൻ്റെയും കൂടെ പോവുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമേ കേരളത്തിലുള്ള ഭൂരിപക്ഷ ജനത എന്ന് പറയുന്ന ഹൈന്ദവരിലേക്കും നിലവിൽ ആ അതേ അവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ക്രൈസ്തവ ജനതയെ സംബന്ധിച്ചിട്ടും ഉള്ളൂ.
യു ഡി എഫിലേക്ക് പോകും. ഉം. ഉം.
മറ്റ് ഓപ്ഷനൊന്നും അവരുടെ മുമ്പിൽ ഇല്ല.
ഉം.
അപ്പോൾ എ കെ ബാലൻ പറയാൻ ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം ജമാഅത്തെ ഇസ്ലാമി പാവമാണ്, എ കെ ബാലൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നല്ല. എ കെ ബാലൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു എന്നേ പറഞ്ഞുള്ളൂ. യു ഡി എഫ് അധികാരത്തിൽ വന്ന ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഭരിക്കാൻ പോകുന്നത്, അതിനകത്ത് സംശയമൊന്നുമില്ല.
അതായത് ലീഗിന്റെ മുഖമായിട്ടുള്ള കെ എം ഷാജി അവരൊക്കെ ഈ പറയുന്ന അവരുടെ മതത്തിനെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ഈ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ജമാഅത്ത് ഇസ്ലാമിനെ അംഗീകരിക്കുന്നില്ല?
മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കാത്തത് ഒരു പുറമേയുള്ള കാഴ്ചയാണ്. അത് ഇടതുപക്ഷം അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയുള്ളൊരു കാഴ്ചയായിട്ട് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
ഉം.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ലീഗ് സി പി എം കേരളത്തിനകത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് പലയിടത്തും തെരഞ്ഞെടുപ്പുകളെ നേരിടുകയും അവരുമായിട്ടൊരു അന്തർധാരയും പൊതുധാരയും തന്നെ അവർ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ് പുറമേക്ക് ഇതേപോലെ തന്നെ പല കാര്യങ്ങളും പറയുകയും അകമേക്ക് അവർ തമ്മിലൊരു കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് തന്നെയല്ലേ. ഇപ്പം ഷാജി തന്നെയല്ലേ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്ന് പറഞ്ഞത് മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞത് ഷാജി തന്നെയാണ്.
ഉം. മതമാണ്. ഉം.
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രശ്നം മതമാണ് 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 എന്നുള്ളത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രശ്നം. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കോമൺ ഗോൾ എന്ന് പറയുന്നത് ഒന്നാണ്.
ഉം.
ഇവരുടെ രണ്ടുപേരുടെ ഇവർ തമ്മിലടിച്ചിരുന്ന ഒരു കാലഘട്ടം എന്നൊക്കെ പറയുന്നത് അത് അധികാരത്തിന് വേണ്ടിയിട്ടുള്ള തമ്മിലടിയാണ്, ആശയപരമായിട്ടുള്ളൊരു തമ്മിലടിയല്ല ഒരിക്കലും.
ഉം.
അതായത് മുസ്ലിം സമുദായത്തിൻ്റെ മേലുള്ള അവകാശം ആർക്ക്, ഞങ്ങൾക്കാണോ നിങ്ങൾക്കാണോ, ആർക്കാണ് കൂടുതൽ സ്വാധീനം, ആ സ്വാധീനം സ്ഥാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് മറ്റു പല കാര്യങ്ങളും ആ സമുദായത്തിൻ്റെ പവർ വെച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. അതൊരു അധികാര തർക്കം മാത്രമാണ്, ആശയപരമായിട്ടുള്ളൊരു തർക്കവുമായിരുന്നില്ല. ആശയമെല്ലാം ഒരിടത്ത് തന്നെയാണല്ലോ പോയി നിൽക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ആശയപരമായ തർക്കമേ ആയിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ.
ഉം.
പകരം അധികാരത്തിന് വേണ്ടിയിട്ടുള്ള തർക്കങ്ങളായിരുന്നു പല സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് എസ് ഡി പി ഐക്കാരൻ ലീഗുകാരനെ കൊല്ലുന്ന സാഹചര്യം എന്തുണ്ടായിട്ടുണ്ട്. ലീഗുകാരനോ കോൺഗ്രസ്സുകാരനോ മറ്റോ ആലപ്പുഴയിലോ മറ്റോ ആണ് കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
എന്താണ് എസ് ഡി പി ഐക്കാരന് ലീഗുകാരനോട് വിരോധമോ വെറുപ്പോ ഉണ്ടായിട്ടല്ല, പകരം എന്താണ്, മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾക്കാണ് സ്വാധീനം കൂടുതൽ എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം മാത്രമായിട്ട് അതിനെ കാണാൻ വേണ്ടിയിട്ടുള്ള വെച്ചാൽ അധികാരം സ്ഥാ പക്ഷേ ഇത് ഈ അധികാരം സ്ഥാപിച്ചെടുത്താൽ മാത്രമേ ഇവർക്ക് അടുത്ത ബാർഗൈനിങ് പവർ കൂടുള്ളൂ.
ഉം.
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ തവണയൊക്കെ ബി ജെ പി തോൽക്കും എന്ന് അല്ല ബി ജെ പി ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടും പല സീറ്റുകളിൽ നിന്നും വിട്ടു നിൽക്കാൻ തയ്യാറായ എസ് ഡി പി ഇത്തവണ രണ്ടോ മൂന്നോ സീറ്റുകളിൽ അതിന് തയ്യാറായില്ല.
ഉം.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മും കോൺഗ്രസും രഹസ്യമായിട്ട് ഞങ്ങളോട് ബാന്ധവത്തിന് വരുന്നു, പരസ്യമായി ഞങ്ങളെ എതിർക്കുന്നു, നിങ്ങൾ ഈ പരസ്യമായ എതിർപ്പ് നിർത്തണം, നിങ്ങൾ രഹസ്യമായി മാത്രം ഞങ്ങളുടെ അടുത്ത് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയായിട്ടും ഈ പറയുന്ന പല സംഘടനകളുമായിട്ടും ഇവർക്ക് രണ്ടു പേർക്കും ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധങ്ങളുണ്ട്.
ഉം.
ഒളിഞ്ഞ് തെളിഞ്ഞ് ബന്ധപ്പെടുന്ന സമയത്ത് സി പി എം വളരെ കാവ്യാത്മകമായിട്ട് അതിനെയൊക്കെ അങ്ങ് ന്യായീകരിക്കും.
ഉം.
ഇപ്പോൾ നമ്മുടെ ഹമാസിനെ സ്വരാജ് ന്യായീകരിക്കുന്ന കണ്ടിട്ടില്ല, അവരെന്ത് ചെയ്താലും ശരിയാണ് എന്നൊക്കെ പറഞ്ഞില്ലേ?
ഉം. ഉം.
ഏതാണ്ട് അതുപോലെ തന്നെ ഇവർ ഇടതുപക്ഷം ഇവരുമായിട്ട് പരസ്യ ബാന്ധവത്തിലേക്ക് എത്തുന്ന സമയത്ത് കാവ്യാത്മകമായിട്ട് അതിനെ ന്യായീകരിക്കും.
ഉം.
എപ്പോഴാണോ ഇവരെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികൾ മറുവശത്തേക്ക് പോയി മറ്റൊരാളുമായി സഹകരിക്കാൻ തോന്നുന്നു, അന്ന് ആ നിമിഷം മുതൽ അവരെ തൊട്ടുകൂടാത്തവരും അവർ കുഴപ്പക്കാരുമാണെന്ന് ഇടതുപക്ഷം അവരെ വീണ്ടും കാവ്യാത്മകമായിട്ട് തന്നെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും.
ഉം. വീണ്ടും വരും.
എന്താ രണ്ട് രണ്ട് സംഭവിച്ചാലും കവിത എന്ന് പറയുന്നൊരു സാധനം ഇടതുപക്ഷത്തിൻ്റെ ഗുൽമോഹർ ചുവടുകളും ഈ സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടാവും സ്ഥായിയായിട്ട്.
ഉം. ഉം. ഉം.
ഒന്നെങ്കിൽ ഇതിനെ ന്യായീകരിക്കാൻ, അല്ലെങ്കിൽ ഇതിനെ എതിർക്കാൻ, രണ്ടായാലും എവിടെ ഉണ്ടാകും.
ഉം.
ഇത് മാത്രമാണ് അതിനകത്തൊരു വ്യത്യാസമായിട്ട് ഞാൻ കാണുന്നത്. ഈ രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും ഭരണം ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ റാഡിക്കൽ ഇസ്ലാമിക് കയ്യിലായിരിക്കുമെന്ന് ചുരുക്കം.
തീർച്ചയായിട്ടും അതിനകത്ത് എന്താ സംശയിക്കുന്നത്? കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ, ഇപ്പം മാറാട് കലാപം ഉണ്ടായി.
ഉം.
മാറാട് കലാപം ഉണ്ടാകുന്ന സമയത്ത് ആരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്? യു ഡി എഫ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇടതുപക്ഷം വന്നതിന് ശേഷവും ഈ പറയുന്ന സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം അന്വേഷണമായിട്ട് പരിപൂർണമായിട്ട് സഹകരിക്കാൻ വേണ്ടിയിട്ട് ലോക്കൽ പോലീസോ അല്ലെങ്കിൽ അന്നത്തെ അന്വേഷണ ഏജൻസികളോ കേരളത്തിലുണ്ടായിരുന്ന അന്വേ അന്വേഷിച്ച ഏജൻസികളോ തയ്യാറായിട്ടില്ല.
ഉം.
സി ബി ഐന്റെ എത്രയോ തവണ പരാതി, ഞങ്ങൾക്ക് ഫയൽ പോലും വിട്ടു തരുന്നില്ല.
ഉം.
ഇടതുപക്ഷമാണ് ഇവിടെ ഭരണത്തിലുണ്ടായിരുന്ന ആ സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരിൽ ആര് ഭരിച്ചിരുന്നാലും എപ്പോഴും ഈ പറയുന്ന ഒരു ചരട് എന്ന് പറയുന്നത് അദൃശ്യമായിട്ട് മറ്റു ചിലരുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് ഡെമോഗ്രഫി വല്ലാണ്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഡെമോഗ്രഫി ചേഞ്ച് ആകുന്നതിനനുസരിച്ചിട്ട് ഈ വലിക്കുന്ന ചരടിൻ്റെ ശക്തി കൂടിക്കൊണ്ടേയിരിക്കും.
ഉം.
നിലവിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടിയും ശക്തമായിട്ടാണ് ആ ചരട് നിൽക്കുന്നത്.
ഉം.
ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സോഫ. ഇടതുപക്ഷം എന്തുകൊണ്ടാണ് ഇപ്പം അങ്ങനെ നിൽക്കുന്നത്? കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ മുസ്ലിം വോട്ട് അപ്പുറത്തേക്ക് പോയി എന്ന് അവർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
ഉം.
ഇല്ലെങ്കിൽ ചെയ്യുമോ?
അതുകൊണ്ട് അവരിപ്പോ ഭൂരിപക്ഷത്തിലേക്ക് അടുത്തോണ്ടിരിക്കുന്നത്.
അതെ, ഇല്ല എന്നുണ്ടെങ്കിൽ അവരത് ചെയ്യുമോ?
ഉം.
ഞങ്ങൾക്കിപ്പോൾ മുസ്ലിം വോട്ട് കിട്ടി ജയിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് ഇടതുപക്ഷത്തിന് അറിയാമെങ്കിൽ ഇടതുപക്ഷം ഒരിക്കലും ഇത് പറയില്ല.
ഉം.
ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റം പറയും. എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവരിത് പറഞ്ഞില്ല? നമ്മൾ ചിന്തിച്ചു നോക്കണ്ടേ.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഈ ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ഉം.
ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് അവർ ഒരു തവണ പോലും ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞില്ല. ഇതേ എ കെ ബാലൻ അന്നും ജീവിച്ചിരിപ്പുള്ള ആൾ തന്നെയല്ലേ?
ഉം.
ഇപ്പൊ അഞ്ചു വർഷത്തിനിടയിൽ ജനിച്ച് ജീവിച്ച് രാഷ്ട്രീയത്തിലേക്ക് പുതിയതായി രംഗപ്രവേശം ചെയ്ത ആളൊന്നുമല്ലല്ലോ.
ഉം.
അന്നും അദ്ദേഹം ഇവിടെ ഉണ്ട്.
ഉം.
വലിയ ഇതേപോലെ തന്നെ തലയെടുപ്പുള്ള നേതാവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞില്ല?
ഉം.
അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മറ്റേതെങ്കിലും നേതാക്കൾ എന്തുകൊണ്ട് പറഞ്ഞില്ല യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഭരിക്കും എന്നുള്ളത് എന്തുകൊണ്ട് പറഞ്ഞില്ല? കാരണം മുസ്ലിം വോട്ട് അന്ന് നിന്നിരുന്നത് എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അവർക്കറിയാം. ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടെ നിൽക്കുന്ന മുസ്ലിം വോട്ട് പിണങ്ങും എന്നറിയാം. ഇപ്പം മുസ്ലിം വോട്ട് കയ്യിലില്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് നല്ല ധാരണയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ ഇപ്പോൾ വേണ്ടത്? അവർക്കിപ്പോൾ വേണ്ടത് ഭൂരിപക്ഷ വോട്ടുകൾ, ഹിന്ദു സമുദായ വോട്ടുകൾ ഭിന്നിക്കാതെ അവരിലേക്ക് കിട്ടുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഭൂരിപക്ഷം. ഉം.
അതുകൊണ്ടാണ് ഈ പുതിയ പറ്റിപ്പ് പരിപാടിയായിട്ട് ബാലൻ സഖാവും ആൻഡ് കോ ഇറങ്ങിയിരിക്കുന്നത്.